നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ ഈ നൂറെ ഹബീബിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തംബ്ലൈൻ ഞാൻ കൊടുത്തത് ഇങ്ങനെയായിരുന്നു: പണ്ട് ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന ഈ ഒരു ഊള എങ്ങനെയാണ് പിന്നെ തങ്ങളായെന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പൊ അതിന്റെ താഴെ എനിക്ക് ഒരുപാട് കമന്റുകൾ വന്നു, ഈ ഓട്ടോ ഓടിക്കുന്നത് അത്രയും മോശമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ ആ ഒരു ടാഗ് ലൈൻ കൊടുത്തത് അത്തരത്തിലുള്ളൊരു ദുരുദ്ദേശം കൊണ്ടൊന്നുമല്ല. കാരണം ഞാൻ അന്തസ്സായിട്ട് ഓട്ടോ ഓടിച്ച് നടന്നൊരു വ്യക്തിയാണ്. കുറേ നാൾ ഞാൻ ഓട്ടോ ഓടിച്ച് തന്നെയാണ് എൻ്റെ ഒരു കുടുംബം പോറ്റിയത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഓട്ടോ ഓടിക്കുന്ന ആൾക്കാരുണ്ട്. സമൂഹത്തിൽ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതകളുണ്ട്. പക്ഷേ ഞാൻ ആ തംബ്ലൈൻ ഉപയോഗിച്ചത് ആ ഒരു തരത്തിലല്ല. അത്തരത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വട്ടം നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം അത് അധ്വാനിച്ച് ജീവിക്കുന്നതാണ്, അതിനൊരു സുഖം തന്നെയാണ്. അത് എത്ര തന്നെ നമ്മളതിനെ പറഞ്ഞാലും നമുക്കത് മതിയാവില്ല. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കരുത്. എന്താണേലും ഈ നൂറെ ഹബീബിന്റെ ഒരു വീഡിയോ ഞാൻ ഇതോടുകൂടി ഞാനങ്ങ് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിനെക്കുറിച്ചിട്ട് ഇനി പറഞ്ഞു പറഞ്ഞ് പോകാൻ എനിക്ക് അങ്ങോട്ടൊട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരെ കുറിച്ചിട്ട് നമ്മൾ തുറന്നു പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെള്ളയും വെള്ളയും ഇട്ട് തൊപ്പിയും വെച്ച് തലപ്പാക്കെട്ടും കെട്ടി മുയിലാരാണ് എന്ന് പറഞ്ഞു വരുന്ന ചില അവന്മാരുണ്ടല്ലോ, അവന്മാർക്ക് അവന്മാരടുത്താണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് സമുദായത്തിൽ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അത് തുറന്നു കാണിക്കാനും അത് തുറന്ന് പറയാനുമുള്ള ആർജവം അതാത് മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ കൊണ്ട് ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ. കാരണം ഇവൻ ഒരു കിണറുണ്ടാക്കി വെച്ചിട്ട് ആ കിണറിലൊരു കൊടിമരവും വെച്ചിട്ട് ഇതെനിക്ക് പിന്നെ പടച്ചോൻ തന്നിട്ടുള്ള ഒരു വഹിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഒരുപാട് കറാമത്തുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ സമൂഹം കൊണ്ടുവന്നിട്ട് അതിനകത്ത് ആവശ്യമില്ലാതെ കൊണ്ടുവന്നിട്ട് അവർ പണം നിക്ഷേപിക്കുക. ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. ആകെ പ്രയോജനം ഈ പറയുന്നവനിക്കും അവന്റെ കൂടെ നടക്കുന്ന കുറെ ശിങ്കിടികൾക്ക് മാത്രമേ ഉള്ളൂ. ഇയാളൊക്കെ ഏത് പിന്നെ തങ്ങൾ പരമ്പരയിൽപ്പെട്ടതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ അയാളുടെ ഒരു ജോലിയെ കുറിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് പരാമർശിച്ചു പോയത്. എന്നാൽ ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന ചില മതപണ്ഡിതന്മാരെന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചും പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹം ഈ പറയുന്ന തങ്ങളെ വിളിച്ചിട്ട് ഫോണിൽ സംസാരിച്ചു. സംസാരിച്ചത് ഇത്രയേ ഉള്ളൂ: തങ്ങൾ ഈ കാണിക്കുന്ന ശരിയാണോ? തങ്ങൾ ഈ കാണിക്കുന്ന ശിർക്കല്ലേ? തങ്ങളുടെ വീട്ടിൽ മജ്ലിസ് നടത്തുവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സയോ പ്രാർത്ഥനയൊക്കെ നടത്തിക്കോ, പക്ഷേ ഈ കിണറുണ്ടാക്കി വെച്ചിട്ട് ആ കൊടിമരവും വെച്ചിട്ട് അതിനകത്ത് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന പണം അത് ശിർക്കല്ലേ തങ്ങളെ ചോദിക്കുമ്പോൾ തങ്ങൾ പറയുന്ന ന്യായം റസൂലുമായിട്ട് ഉപമിക്കുക. കാരണം റസൂല് ഒരുപാട് പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്, തെറി കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വിമർശനങ്ങൾ അത്ര വലിയ പ്രശ്നമല്ലെന്ന്. റസൂലുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത ഇവനെയൊക്കെ കവളം മടൽ വെട്ടി അടിക്കാൻ നല്ല ആൺകുട്ടികൾ ആ സ്ഥലത്തില്ലാത്തതുകൊണ്ടല്ലേ നമ്മുടെ ഈ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഏറ്റവും വലിയ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സമുദായത്തിൽ ഇതുപോലുള്ള മതപണ്ഡിതന്മാർ. നല്ല മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ, അവർക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കാനും അവർ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരത്തിനൊക്കെ എസ് വെച്ച് കൊടുക്കാൻ ഇതുപോലുള്ള ചില മതപണ്ഡിതന്മാരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ പറയുന്നത് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്. നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
സുബ്ഹാനല്ലാഹ് ഗ്രൂപ്പിന്റെ അടിമിമാരുണ്ട്, എത്രയോ ആളുകളെ വേട്ടയാടുന്നുണ്ട്. മജ്‌ലിസിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോ മോശമായ പലതും പറയുന്നുണ്ട്. എന്റെ കൂടെ പുറപ്പീങ്ങൾക്ക് പടച്ചവനെ ക്ഷമ നൽകണേ അല്ലാ. എന്റെ ഗ്രൂപ്പിന്റെ അടിമിമാര് കഴിഞ്ഞ സലാത്തിന് വന്നപ്പോ പടച്ചവനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ എന്റെ കൂടെ പുറപ്പീങ്ങളും എന്റെ ഗ്രൂപ്പിന്റെ അടിമിമാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്, മജ്‌ലിസ് കാണാൻ പറയുന്നുണ്ട്, പലരും ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾക്ക് സാരമില്ല, എന്നാലും ഞങ്ങൾക്ക് സാരമില്ല. ഞങ്ങൾ പലരും ഞങ്ങളെ ക്ഷണിക്കുന്നു, പലരും ചീത്ത പറയുന്നുണ്ട്. അല്ലാഹുവേ, എന്റെ കൂടെ പുറപ്പീങ്ങൾ കാക്കണേ. നിന്റെ കാവലല്ലാതെ, നിന്റെ കാവലല്ലാതെ എന്റെ കൂടെ പുറപ്പീങ്ങൾക്കില്ല. ഞാൻ എന്ത് കേൾക്കാനും ഞാൻ തയ്യാറാ. എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും എന്നെ ആര് വേദനിപ്പിച്ചാലും എനിക്ക് സങ്കടമില്ല. പടച്ചോനെ, എന്റെ കൂടെ പുറപ്പീങ്ങൾ വേദനിക്കുമ്പോ അതെനിക്ക് സഹിക്കൂല. പടച്ചറബേ.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു വീഡിയോ. തങ്ങളും അതുപോലെ തന്നെ അൻസാരി സുഹരി ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദും തമ്മിൽ നടന്നിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം. മുമ്പും ഈ ഉസ്താദ് ഇതുപോലെ ഒരു റെക്കോർഡ് ചെയ്തൊരു സംഭവം, ഒരു സ്ത്രീയുടെ വിഷയത്തിൽ, ഒരു സ്ത്രീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി ഏതൊരു അന്യമതക്കാരനെ ആ സ്ത്രീ വിവാഹം ചെയ്തു. അങ്ങനെ ആദ്യം വിവാഹം ചെയ്ത ഉസ്താദാണെന്നൊക്കെയാണ് പറയുന്നത്. ആ ഉസ്താദിനെ വിളിക്കുകയും അങ്ങനെ ഇദ്ദേഹം വലിയ ഹീറോയിസം കാണിച്ചുകൊണ്ട് ആ ഉസ്താദിൻ്റെ മേലിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തുകൊണ്ട് ആ കോൾ റെക്കോർഡും ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ് ഈ ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് അത് ഷെയർ ചെയ്യുക എന്നുള്ളത്. അതൊരിക്കലും നല്ല പരിപാടിയല്ല. ഒരാളെ നമുക്ക് നന്നാക്കണം, കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒരിക്കലും ഈ രൂപത്തിൽ ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ പറയപ്പെട്ട തങ്ങളുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഇദ്ദേഹം അവിടെ സ്ഥാപിച്ചു ഒരു കൊടി, ഇദ്ദേഹം അവിടെ സ്ഥാപിച്ചു. ആ കൊടിക്കതായ ഒരുപാട് ആളുകൾ പൈസ കൊടുന്നിടുന്നുണ്ട്. ഈ പൈസ കൊടുന്ന് ഇടുന്ന ആൾ, ഈ പൈസ കൊണ്ടുവന്ന് ഇടുന്നത് എങ്ങനെയാണ് ഒരു തെറ്റായ കാര്യമാകുന്നത്? അതൊരിക്കലും ഒരു തെറ്റല്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കാണാൻ വരുന്ന ആളുകൾ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ആളുകൾ അവിടെ കൊണ്ടുപോയി പൈസ ഇടുന്നു. ഇതെന്താണ് അനാചാരമെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതൊരു വലിയ തെറ്റാണെന്നൊന്നും പറയാനൊന്നും പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിലകത്തും പുറത്തും ഒരുപാട് മക്ബറകൾ നമുക്കുണ്ട്. ഈ മക്ബറകളിലൊക്കെ പൈസ ഇടാൻ പ്രത്യേകം ഭണ്ഡാരങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ അതിലേക്ക് കൊണ്ടുപോയി പൈസ ഇടും. ഈ പൈസ ഇടുന്ന സമയത്ത് ഇടുന്ന വ്യക്തിക്ക് ഇവിടെ കിടക്കുന്ന മഹാന് വലിയ എന്താണ് ഇലാഹാണെന്നോ അല്ലെങ്കിൽ ദൈവിക ശക്തിയുള്ള ആളാണെന്നോ എന്നൊന്നും വിശ്വസിച്ചിട്ടല്ല.
അവിടേക്ക് എന്തെങ്കിലും പൈസ നേർച്ചയാക്കിയ ആളുകൾ അവിടെ പൈസ ഇടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് പൈസ ഇടുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ തങ്ങളുടെ അടുത്തേക്ക് കാണാൻ വരുന്ന ആളുകൾ ആ കൊടിമരത്തിന് താഴെ കൊണ്ടുപോയി പൈസ ഇടുന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മക്ബറകളിൽ ഒരു പെട്ടിയിൽ പൈസ ഇടുന്നു, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന ആളുകൾ ആ കൊടിമരത്തിന് താഴെ പൈസ ഇടുന്നു. ഇതേയുള്ള വ്യത്യാസം. സംഗതിയൊക്കെ അങ്ങനെ പൈസ ഇടുന്നത് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. ഈ പൈസ ഒരുപാട് ഒരാൾക്ക് കുറച്ച് പൈസ എന്താണ് വരുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രത്യേകം പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് അസൂയ എന്നാണ്. ഇനി ഇങ്ങനെ ഇതുപോലെ പൈസ കൊണ്ടുവന്ന് ഇടുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യയിലെ തന്നെ എന്ന് വേണ്ട ലോകത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് അജ്മീർ. ഈ അജ്മീർ ദർഗയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു ചെമ്പ് കാണാൻ കഴിയും. രണ്ട് ചെമ്പുണ്ട്. ഒന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതിനും ഒക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, വേറൊരു ചെമ്പുണ്ട് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നതായിരുന്നു. ആ ചെമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അരിയും അതുപോലെ തന്നെ ആ ചെമ്പിൽ തന്നെ പൈസയും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ഇട്ട് ഇടുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ അൻസാരി ഉസ്താദ്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ സംഭവം, ഈ മണ്ണാർക്കാട് ഈ ഉസ്താദിൻ്റെ ഈ തങ്ങളുടെ ഈ സംഭവമൊക്കെ വരുന്നതിൻ്റെ എത്രയോ മുമ്പ് തുടങ്ങിയിട്ടുണ്ട് എവിടെ അജ്മീറിൽ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ചെയ്തതുപോലെ അജ്മീർ ദർഗാ കമ്മിറ്റിക്കൊന്ന് ഫോൺ ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അവരോടൊന്ന് സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ആദ്യം വന്ന അനാചാരം അവിടെയാണ്. നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് അത് ഇതൊരു അനാചാരമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ അനാചാരം ഇതിൻ്റെയും മുമ്പ് തുടങ്ങിയിട്ടുണ്ട് എവിടെ? ഈ പറയപ്പെട്ട അജ്മീർ ദർഗയിൽ. എന്നാൽ നിങ്ങൾ അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക, അതൊന്ന് ആ അനാചാരം ഒന്ന് നിർത്തലാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
അപ്പം മൂപ്പര് പറയുന്നത് ഈ പണം കൊണ്ടുപോയിട്ട് ഈ തങ്ങളെന്ന് പറയപ്പെടുന്ന ഈ ഫ്രോഡ് സാധനത്തിന്റെ കിണറ്റിനകത്ത് കൊണ്ടിടുന്നത് ഷിർക്കല്ല, അത് അദ്ദേഹത്തോട് ഇഷ്ടമുള്ളത് കൊണ്ടും ആ ഒരു മഹാനായിട്ടുള്ള ഒരു എന്താ പറയാ കറാമത്തൊക്കെ ഉള്ള ഒരാൾക്ക് കൊടുക്കുന്നത് അത് അവിടുത്തെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. പിന്നെ ഉസ്താദ്, അതായത് അൻസാരി ഉസ്താദെ, നിങ്ങൾ അജ്മീറിലോട്ടൊന്ന് പോയി നോക്കൂ. അവിടെ രണ്ട് വലിയ ഉരുളി, ഉരുളിക്കകത്ത് ഒരു ഉരുളിക്കകത്ത് അവിടെ സാധാരണ നമ്മൾ കാണാറുണ്ടല്ലേ അന്നദാനം വിളമ്പുന്നത്. മറ്റൊരു ഉരുളി, അതായത് ഇപ്പൊ ഉപയോഗിക്കാത്ത ഒരു ഉരുളിക്കകത്ത് പണവും സ്വർണവും ഒക്കെ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഷിർക്കല്ലേ? ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ആ ആലപ്പുഴ ജില്ലയിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ അവിടെ ഈ ചന്ദനക്കുടം എന്ന് പറയുന്ന സംഭവം നടക്കുന്നുണ്ട്. പക്ക അത് എതിർക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം അത് ഷിർക്കാണ്, അങ്ങനെ നടത്താൻ പാടില്ല. ഗാനമേളയും കൊട്ടും കൊരവയും ആനയും അമ്പാടിയൊക്കെ കൊണ്ട് നമ്മുടെ കാഞ്ഞിരമുറ്റത്ത് ഇതൊക്കെ ഷിർക്കാണ്. ഇതൊക്കെ നമ്മൾ പറയും, ഇതെല്ലാം ഷിർക്ക് തന്നെയാണ്. ഇതൊന്നും മഹാന്മാർ ഇഷ്ടപ്പെടുന്നതൊന്നുമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആചാരങ്ങളിൽ പെട്ടിട്ടൊന്നുമല്ല ഇത്. ഇതൊക്കെ ബിസിനസ്സിന് വേണ്ടി അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പം നമ്മളിപ്പോ ഒരു മസ്ജിദിൽ പോകുമ്പോൾ ഒരു ഖബർ, നമ്മളൊരു മഹാന്റെ ഖബർ നമ്മൾ സിയാർത്ത് ചെയ്യുന്നു, മാന്യമായ രീതിയിൽ നമ്മൾ പോയി ആ ഖബർ സിയാർത്ത് ചെയ്ത് അവിടെ കിടക്കുന്ന മഹാന് വേണ്ടി നമ്മൾ സർവശക്തനോട് ദുആ ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കിടക്കുന്ന ആളോട് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരില്ല. ഇവരുടെയും എന്റെയും ഒക്കെ രക്ഷിതാവെന്ന് പറയുന്നത് സർവശക്തനാ, അവനെ ഇതൊക്കെ കാണൂ, അവനെ ഇതൊക്കെ തരൂ. അല്ലാതെ നമ്മൾ പോയിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല നമുക്ക്. അപ്പൊ പിന്നെ ഇതുപോലുള്ള ആൾ രൂപത്തിൽ വന്നിട്ട് ഇതുപോലെ എനിക്ക് കറാമത്തുണ്ട്, എനിക്ക് അതുണ്ട്, ആനയുണ്ട്, തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരുണ്ടല്ലോ. സത്യത്തിൽ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നതല്ലാതെ ഇതിനകത്ത് ഒരു പ്രയോജനം. അപ്പൊ ഇതുപോലെ ന്യായീകരിക്കാൻ വരുന്ന ഈ ഇതുപോലുള്ള ആൾക്കാരില്ലേ, ഇവരുടെയൊക്കെ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ്. അവരുടെയൊക്കെ ലക്ഷ്യം പണമാണ്. കാരണം ഇവർ യൂട്യൂബിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ സമൂഹത്തിന് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരിക്കലും തെറ്റായ സന്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ അത് കേട്ട് ഏതെങ്കിലും ഒരാൾ വഴിവരച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇതിന് നാളെ പടച്ച റബ്ബിനോട് ഹിസാബ് പറയേണ്ടി വരും. ഈ പാവം പിടിച്ചവൻ പറയുന്നതിന്റെ ഡബിളായിട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അത് പറയി പറഞ്ഞു പോകും. കാരണം അറിവുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ശുദ്ധ അസംബന്ധവും വിളിച്ചു പറയാനോ ഇതുപോലുള്ള കോപ്രായങ്ങളോ കാണിക്കാനോ ഇവിടുത്തെ ജനങ്ങളായിട്ടുള്ള നിങ്ങൾ അനുവദിക്കരുത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതിനോട് നിങ്ങളോട് വീണ്ടും ക്ഷമ ചോദിക്കുകയാണ്. അത്തരത്തിൽ ഞാൻ അവഹേളിച്ചിട്ടോ ആ ഒരു തൊഴിലിനെ അവഹേളിച്ചിട്ടോ അല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.